അപ്പോൾ നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എല്ലാ അപ്ഡേറ്റുകളും അതുമായി ബന്ധപ്പെട്ട മൊത്തം അപ്ഡേറ്റുകളും കാര്യങ്ങളും ഇതുവരെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അതിനെ അപേക്ഷിക്കുന്ന മെത്തേഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ റിട്ടേൺ പരീക്ഷ നടക്കാൻ പോകുന്ന കാര്യം അത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിട്ടേണിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്ത കാര്യം അപ്ഡേറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫിസിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. ഇപ്പോൾ ഫിസിക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. ഫിസിക്കലിൻ്റെ ലിസ്റ്റ് നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് ഇനി എന്ത് ചെയ്യേണ്ടത്, മെഡിക്കൽ ടെസ്റ്റിനും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും വേണ്ടി ഹാജരാവേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് S S C G D കോൺസ്റ്റബിളിൻ്റെ കാര്യമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് S S C G D കോൺസ്റ്റബിളിന് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ സപ്പോർട്ട്സും കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിൽ നിന്ന് എന്തൊക്കെയാണ് S S C G D കോൺസ്റ്റബിളിന് cover ചെയ്യേണ്ട പോർഷൻസ്, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം പ്രോപ്പറായി ലഭിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത S S C G D കോൺസ്റ്റബിളിന് നോക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നവംബർ അടുത്ത മാസമാണ് അടുത്ത S S C G D കോൺസ്റ്റബിളിൻ്റെ notification വരാനായിട്ട് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നവംബറിൽ വരുന്ന S S C G D കോൺസ്റ്റബിളിന് ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതുമായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മളെന്തായാലും ക്രിയേറ്റ് ചെയ്യും കേട്ടോ. S S C G D കോൺസ്റ്റബിളിൻ്റെ notification start ചെയ്യുന്ന സമയം മുതൽ, I mean അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ കൃത്യമായിട്ട് നമ്മളത് പ്രോപ്പറായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് ഫീമെയിൽസിൻ്റെ കട്ട് ഓഫ് കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫൈഡ് സ്റ്റേറ്റിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെയാണ്. അതായത് നിങ്ങൾ കേരളത്തിലുള്ളവരാണെങ്കിൽ കേരളത്തിന് എത്രയാണ് കട്ട് ഓഫ് കൊണ്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഫീമെയിൽസിനെ നമുക്കിവിടെ നോക്കി കാണാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം തന്നെ ജനറൽ ഏരിയൻ്റെ കാണാൻ സാധിക്കും. ഇ ഡബ്ല്യു എസ് എത്ര കട്ട് ഓഫാണ് വന്നിട്ടുള്ളത്, എത്ര പേര് ടോട്ടൽ അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര പേരാണ് കൃത്യമായിട്ട് ഇതിലുള്ളത്, നമ്മുടെ ആ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ ഏരിയ വന്നിട്ടുള്ള കട്ട് ഓഫ് എഴുപത്തി നാലാണ്. അതുപോലെ തന്നെ O B C general area നൂറ്റി രണ്ട് പോയിൻറ്റ് ചില്ലാനുണ്ട്. അതുപോലെ തന്നെ നക്സൽ ഏരിയ ഒ ബി സിക്ക് വന്നത് കാണാൻ സാധിക്കും. നാൽപ്പത്തി ഒൻപതാണ് വന്നിട്ടുള്ളത്. പതിമൂന്ന് ഉദ്യോഗാർത്ഥികളാണ് ഉള്ളതെന്ന് കാണിക്കുന്നുണ്ട്. നാൽപ്പത്തൊമ്പതാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എസ് സി ജനറൽ ഏരിയ ഇങ്ങനെ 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 നിങ്ങൾ നോക്കി മനസ്സിലാക്കുക കേട്ടോ. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് ആൺകുട്ടികളുടെ കൂടി ഒന്ന് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കും മെയിൽ കാൻഡിഡേറ്റ്സ് ക്വാളിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കേരളത്തിന് എത്രയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലേക്കും കൂടി കടക്കാം. കേരളം ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിൽ ജനറൽ ഇ എസ് എം കാണാൻ സാധിക്കും. പിന്നെ ഇ ഡബ്ല്യു എസ് കാണാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് പേര് വന്നിട്ടുണ്ട്. ജനറൽ ഏരിയയിൽ തന്നെ നാൽപ്പതാണ് വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നക്സൽ ഏരിയ കാണാൻ സാധിക്കും. ഒരു വ്യക്തിയാണ് അതിൽ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. നാൽപ്പത്തി ഒന്നാണ് വന്നിട്ടുള്ളത്. നക്സൽ ഏരിയ ഇ ഡബ്ല്യു എസ് ആണ് കേട്ടോ. ഒ ബി സി കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ ഏരിയയിൽ അമ്പത്തി എട്ടാണ് അമ്പത്തി എട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നക്സൽ ഏരിയയിൽ തന്നെ ഒ ബി സി നൂറ്റിയൊന്ന് ഉദ്യോഗാർത്ഥിയാണ് കേട്ടോ. ഒ ബി സി നാൽപ്പത് പോയിൻറ്റ് ചില്ലാനം വന്നത് കാണാൻ സാധിക്കുന്നതാണ്.
കട്ട് ഓഫിനൊന്നും വലിയൊരു വ്യതിയാനം വന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസേ വന്നിട്ടുള്ളൂ. പിന്നെ ഉദ്യോഗാർത്ഥികളും കുറവാണ് ഇത്തവണ. ഫിസിക്കൽ പാസ്സായവരാണെങ്കിലും കട്ട് ഓഫിൽ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിലും വളരെ കുറവാണ്. അതായത് കോമ്പറ്റീഷൻ കുറവാണ്. നിങ്ങൾ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ലിസ്റ്റിൽ വന്നവർ നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതാണ്, ഈ ഒരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ലിസ്റ്റ് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ലിസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് ഇത് എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ വരേണ്ടത്. വെബ്സൈറ്റിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ മൊബൈൽ ഫോണിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സെക്ഷൻ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലായിട്ട് ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം മൊബൈൽ ഫോണിൽ എടുത്താൽ ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞ ഒരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് constable G D central armed police force. ഇത് കാണിക്കുന്നത് എന്തിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റാണ്, ഫീമെയിൽസിൻ്റെ ആണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് താഴേക്ക് പോയാൽ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് ഉണ്ട്. പിന്നെയും കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ വിത്ത് ഹെൽഡ് ലിസ്റ്റ് കാണാൻ സാധിക്കും. പിന്നെയും താഴേക്ക് പോയാൽ വിത്ത് ഹെൽഡ് ഫീമെയിൽസിൻ്റെ കാണാൻ സാധിക്കും. പിന്നെ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അഞ്ചാമത്തെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് ഡീബാർ ചെയ്തിട്ടുള്ള ഡീബാർഡഡ് കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ലിസ്റ്റാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ റാലിക്കെല്ലാം പോകുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ അവർ പറയുന്ന അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് പേര് റാലി സ്ഥലത്ത് ഇവർ പറയുന്ന സോൾജേഴ്സ് പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാതെ വിവിധ പ്രശ്നങ്ങൾ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് എന്തിൻ്റെ റീസൺ കൊണ്ടാണ് ഡീബാർ ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. ആ ഒരു കാരണം കൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്, മേ ബി അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അവർ റാലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ തന്നു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ബഹളം വെക്കരുത്, ഒരു സ്ഥലത്ത് നിൽക്കണം, ഫസ്റ്റ് റോ തന്നെ ഫസ്റ്റ് ഓടണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തന്നെ ഓടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ അവർ പറയുന്നതും കേൾക്കാതെ മറ്റേതെങ്കിലും രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത് മിലിറ്ററി എന്ന് പറയുന്ന ഫീൽഡിൽ തന്നെ നമുക്ക് നല്ല ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു ഫീൽഡ് നിങ്ങൾക്കറിയാം. ഞാൻ ജസ്റ്റ് പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. എന്തായാലും നമുക്ക് ലിസ്റ്റ് കേൾക്കേണ്ട കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൺകുട്ടികളുടെ ഇത് ഡീബാർഡ് എന്ന് പറഞ്ഞാൽ അവർ ഡീബാർ ചെയ്തിട്ടുള്ളതാണ്. ഡീബാർ ചെയ്തിട്ടുള്ള ഡീബാർഡ് കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലിസ്റ്റുകളൊക്കെ നിങ്ങൾ ഫീ മെയിലാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ എല്ലാ ലിസ്റ്റും ചെക്ക് ചെയ്യുക, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽസിൻ്റെ എല്ലാം ചെക്ക് ചെയ്യുക. നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എന്നാലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എസ് എസ് സിൻ്റെ ലിങ്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ ആൺകുട്ടികളുടേതാണ് കേട്ടോ ഇത്. ഇവിടെ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ, ഇതല്ല ഇതിൻ്റെ തൊട്ടിപ്പുറം. ഇത് നിങ്ങൾക്ക് കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഇത് ഫസ്റ്റുള്ള ഇത് ക്ലിക്ക് ചെയ്യാം. അല്ലാത്ത പക്ഷേ ഇവിടെ കണ്ടോ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. പന്ത്രണ്ട് എം ബിൻ്റെ അടുത്തുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. സോ അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡായി വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എത്ര പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ constable G D in central armed police force, S S F rifleman G D നമുക്കറിയാം, ജി ഡി കോൺസ്റ്റബിളിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. സോ ഇത് പറയുന്നതെന്ന് വെച്ചാൽ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റാണ്. ലിസ്റ്റ് ടു എന്ന് പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റാണ്. എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ച് ലിസ്റ്റ് ടു മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെയാണ്. അപ്പോൾ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും റോൾ നമ്പർ, ഉദ്യോഗാർത്ഥികളുടെ റോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നെയിം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫാദർ നെയിമാണ് കൊടുത്തിട്ടുള്ളത്, ഫാദർ നെയിം കൊടുത്തിട്ടുണ്ട്, പിന്നെ മദർ നെയിം കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു ഈ ലിങ്ക് കൊടുത്തത്, നമ്മുടെ എസ് എസ് സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നോക്കി മനസ്സിലാക്കാം. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ സെർച്ച് ബാർ കാണാൻ സാധിക്കും. പി ഡി എഫ് ഓപ്പൺ ആക്കിയാൽ സെർച്ച് ബാർ ഉണ്ടാവും. അവിടെ നിങ്ങളുടെ പേര് അല്ലെ ഫാദറിൻ്റെ നെയിം, അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഈ റോൾ നമ്പർ കണ്ടോ, ഈ റോൾ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ട്, അത് എൻ്റർ ചെയ്യുക. അത് എൻ്റർ ചെയ്തത് കിട്ടാനായിട്ട് ചിലപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ആദ്യം റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എഴുന്നൂറ്റി ഇരുപത്തിനാല് പേജ്, അപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തായാലും ഈ പേജുകൾ ലോഡായി വരാനായിട്ട് അത്യാവശ്യം സമയമെടുക്കും സമയമെടുക്കും. നിങ്ങൾ ഫിസിക്കൽ പാസ്സായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ലിസ്റ്റിൽ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഫീമെയിൽസിൻ്റെ ലിസ്റ്റും ഇതുപോലെ തന്നെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇത് ആൺകുട്ടികളുടെ ലിസ്റ്റാണ്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ എസ് എസ് സിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് ഇപ്പം ഞാൻ കാണിച്ചതുപോലെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എസ് എസ് സി ജി ഡിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ S S C C P ഒൻ്റെ run ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡൽഹി പോലീസിൻ്റെ റൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ സാധിക്കുന്നത് നമ്മുടെ പി ഡി എഫ്. അപ്പോൾ പി ഡി എഫ് ഇപ്പോൾ നിലവിൽ എല്ലാത്തിൻ്റെയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. S S C G D കോൺസ്റ്റബിളിൻ്റെ ആണെങ്കിൽ മുന്നോട്ടേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും അതിൻ്റെയും ആവശ്യമായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ടും ബാക്കിയുള്ള സപ്പോർട്ടായിട്ടും പഠിക്കേണ്ട കാര്യങ്ങളായിട്ടും എല്ലാം തീർച്ചയായിട്ടും നമ്മൾ കൂടെയുണ്ട്. നല്ലപോലെ നിങ്ങൾ പഠിച്ച് മുന്നോട്ടേക്ക് നീങ്ങാൻ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ അടുത്ത S S C G D notification വരുന്ന അടുത്ത മാസമാണ്. അപ്പോൾ ഉടനെ അടുത്തൊരു അവസരം വരികയാണ്. ഇതിന് കിട്ടാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും അടുത്തതിന് വേണ്ടി പരിശ്രമിക്കുക. ഇതിന് നിങ്ങൾ അത്ര ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത അതാണ്, അതിന് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലിസ്റ്റിൽ ഒന്നാമതായിട്ട് തന്നെ കയറാൻ സാധിക്കും. I mean ലിസ്റ്റിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുക. അടുത്ത മാസം പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇതിൽ കിട്ടിയവരെന്ത് ചെയ്യുക, ഒരു കാരണം വെച്ചാലും വിട്ടുകൊടുക്കാതെ ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട്